Mammookka വീണ്ടും ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലേക്ക്. ഇപ്പോൾ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന maheshnarayan ചിത്രത്തിൽ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം Mammookka വരും ദിവസങ്ങളിൽ ജോയിൻ ചെയ്യും എന്നാണ് അറിഞ്ഞത്. ഇപ്പോൾ കൊച്ചിയിൽ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചിത്രത്തിൽ മമ്മൂക്കയ്ക്ക് ഇനിയും ഒരു മാസത്തെ ഷൂട്ട് കൂടിയുണ്ട് എന്നാണ് അറിഞ്ഞത്. Mammookka ലാലേട്ടൻ കോമ്പിനേഷൻ സീനുകളാണ് ഇനി കൂടുതൽ എടുക്കാനുള്ളത്. മറ്റ് തടസ്സങ്ങളൊന്നും ഇല്ല എങ്കിൽ Mammootty maheshnarayan ചിത്രത്തിന്റെ ഷൂട്ട് മെയ് ലാസ്റ്റോട് കൂടി തീരും എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഷൂട്ട് കഴിഞ്ഞാൽ വലിയൊരു ഷെഡ്യൂൾ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളാണ് ഉള്ളത്. കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ നടന്നു വന്നാൽ ഓണം റിലീസായി നമുക്ക് ഈ ചിത്രം തിയേറ്ററുകളിൽ കാണാം. വലിയൊരു ബഡ്ജറ്റിൽ ഇറങ്ങുന്ന ഈ ചിത്രത്തിന് ഫസ്റ്റ് ലുക്കും ടൈറ്റിൽ ലുക്കും ഉടൻ വരും എന്നാണ് അറിയാൻ സാധിച്ചത്. maheshnarayan സിനിമയ്ക്ക് ശേഷം മമ്മൂക്കയുടെ നെക്സ്റ്റ് പ്രോജക്റ്റായി പ്ലാൻ ചെയ്തത് ഫാലിമി എന്ന സിനിമയുടെ ഡയറക്ടർ നിതീഷ് സഹദേവിന്റെ സിനിമയായിരുന്നു. എന്നാൽ ഇപ്പോൾ വരുന്ന പുതിയ അപ്ഡേറ്റുകൾ പ്രകാരം മമ്മൂക്കയുടെ അടുത്ത പ്രോജക്റ്റ് നാഷണൽ അവാർഡ് വിന്നിംഗ് ചിത്രമായ ആട്ടത്തിന്റെ സംവിധായകൻ ആനന്ദ് ഏകർഷിയുടെ ചിത്രത്തിലാണ് എന്നാണ് അറിഞ്ഞത്. ഒരു ഓഫ് ബീറ്റ് ടൈപ്പ് ചിത്രമാണ് ഇത് എന്നാണ് അറിഞ്ഞത്. എന്തായാലും ഈ ഒരു കോമ്പിനേഷനിൽ നിന്ന് നമുക്ക് മികച്ചൊരു സിനിമ ലഭിക്കുമെന്ന് ഉറപ്പാണ്. മമ്മൂക്കയുടെ മറ്റൊരു പ്രോജക്റ്റ് മമ്മൂക്കയുടെ amalneerad സിനിമയാണ്. ദുൽഖർ സൽമാന്റെ wayfarerfilms ഉം Kunchacko ബോബന്റെ ഉദയ പിക്ചേഴ്സും അമൽ നീരദിന്റെ amalneerad പ്രൊഡക്ഷൻ കമ്പനിയും ചേർന്ന് നിർമ്മിക്കുന്ന സിനിമയാണ് ഇത്. Kunchakoboban ഈ ഒരു സിനിമയിൽ പ്രധാന വേഷത്തിൽ എത്തുന്നു എന്ന വാർത്തകളുമുണ്ട്. ഈ ഒരു പ്രൊജക്ട് ഒഫീഷ്യലായി കൺഫേം ആയതാണ്. ഇതിനുശേഷം Mammookka നിതീഷ് സഹദേവ് ചിത്രത്തിലായിരിക്കും അഭിനയിക്കാനുള്ള ചാൻസ് കൂടുതൽ. ഈ പ്രൊജക്ടുകൾ കൂടാതെ ടിനു പാപ്പച്ചൻ, ഖാലിദ് റഹ്മാൻ, അൻവർ റഷീദ് എന്നിവരുടെ സിനിമകളും ലിസ്റ്റിലുണ്ട്. മമ്മൂക്കയിൽ നിന്നും ധാരാളം വ്യത്യസ്ത ചിത്രങ്ങളാണ് പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത്. ഇനി മമ്മൂക്കയുടേതായി അടുത്തതായി റിലീസാകാൻ പോകുന്ന സിനിമ jithinkjose ചിത്രമായ കളംകാവിലാണ്. ചിത്രത്തിന്റെ റിലീസിംഗ് മെയ് ഇരുപത്തിരണ്ടിന് ഉണ്ട് എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഒഫീഷ്യലായി വാർത്തകളൊന്നും പുറത്തു വന്നിട്ടില്ല. Mammoottykampany നിർമ്മിക്കുന്ന ഈ ഒരു സിനിമയ്ക്കെങ്കിലും നല്ല രീതിയിലുള്ള പ്രൊമോഷനോട് കൂടി ഇറക്കിയാൽ മതി എന്നാണ് ആഗ്രഹിക്കുന്നത്. മമ്മൂക്കയിൽ നിന്ന് ഇതുവരെ കാണാത്തൊരു വ്യത്യസ്ത വേഷമാണ് കളങ്കാവലിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. കളങ്കാവൽ എന്നൊരു സിനിമയുടെ പേര് സാധാരണ പ്രേക്ഷകർ ഇതുവരെ കേട്ടിട്ട് പോലുമില്ല. അതുകൊണ്ട് തന്നെ സിനിമയ്ക്ക് ഏറ്റവും അടുത്ത ദിവസങ്ങളിൽ തന്നെ പ്രൊമോഷൻ വർക്കുകൾ ആരംഭിക്കണം എന്നാണ് പറയുവാനുള്ളത്. നിങ്ങൾ പ്രേക്ഷകർ മമ്മൂക്കയുടെ ഏത് ചിത്രത്തിന് വേണ്ടിയാണ് കൂടുതൽ കാത്തിരിക്കുന്നത് എന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.